അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. നമ്മുടെ രാജ്യത്ത് ഒരു ബോംബ് ഭീഷണിയൊക്കെ ഉണ്ടായാൽ, അല്ല ഒരു ബോംബ് സ്ഫോടനം തന്നെ നടന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ബോംബ് സ്ഫോടനത്തിൽ ഒരു 5ഓ 6ഓ 10ഓ ആളുകളൊക്കെ കൊല്ലപ്പെട്ടു എന്ന് വിചാരിക്കുക. എല്ലാ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും സുരക്ഷയുള്ള ഒരു കേന്ദ്രത്തിൻ്റെ ഉള്ളിൽ കയറി ആരെങ്കിലുമൊക്കെ ഒരു പുകബോംബ് പൊട്ടിച്ചാൽ അതൊക്കെ നമ്മുടെ രാജ്യത്ത് വലിയ ചർച്ചയും സംവാദങ്ങൾക്കും കാരണമാവണമെങ്കിൽ അത് നടത്തിയ ആളുകൾ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകൾ ആയാലേ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് ഇന്ന് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ സംശയിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംശയിക്കുന്നവരെ കുറ്റപ്പെടുത്താനൊന്നും കഴിയില്ല. നോക്കൂ നിങ്ങൾ, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ വലിയ ഒരു ചർച്ച നടക്കുകയാണല്ലോ. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്. ആ രാമക്ഷേത്രത്തിൻ്റെ ചരിത്രവും അത് ആ രൂപത്തിലേക്കായതിൻ്റെ നാൾവഴികളൊക്കെ ഇന്ത്യയിലെ ഓരോ ജനങ്ങൾക്കും അറിയാം. നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ കുറേ കാലങ്ങളായി രാജ്യത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലങ്ങളിൽ കത്തിച്ച് നിർത്തപ്പെടുന്ന ചർച്ച നടക്കുന്നൊരു സംഭവമാണത്. നൂറ്റാണ്ടുകളോളം മുസ്ലിം സമുദായം ആരാധിച്ചിരുന്ന ആരാധനാലയം തകർക്കപ്പെട്ടുകൊണ്ട് കോടതി വ്യവഹാരങ്ങളിലൂടെ അവസാന ഘട്ടത്തിൽ മുസ്ലിമീങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി ഈ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചൊരു സ്ഥലമാണ് നമ്മൾ രാമക്ഷേത്രം ഇപ്പോൾ നിലകൊള്ളുന്ന സ്ഥലമെന്നെല്ലാവർക്കും അറിയാം. ഈ രാജ്യത്തെ മുസ്ലിം സമുദായം ആ കോടതി വിധിയെ വളരെ ആത്മസംയമനത്തോടെയും, കാരണം ഒരു ബഹുസ്വര ജനത ജീവിക്കുന്ന രാജ്യത്ത് അങ്ങനെയെങ്കിലും ഒരു സ്വസ്ഥതയും സമാധാനവുമുള്ള അന്തരീക്ഷം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളൊക്കെ പക്വമായി അതിനോട് സമീപിച്ചതാണ് എന്നത് യാഥാർത്ഥ്യം. മുസ്ലിം സമുദായം അത്രമാത്രം വില കൊടുക്കേണ്ടി വന്നൊരു വിഷയമാണത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അത് വീണ്ടും ചർച്ചയാവുകയാണ്. അത് വീണ്ടും ചർച്ചയാക്കാൻ ചിലവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലവർക്കത് വീണ്ടും വീണ്ടും അതിങ്ങനെ കത്തി നിൽക്കണം, ആ ചർച്ച കത്തി നിൽക്കണം, അതിനുള്ള ചില പൊടിക്കൈകളൊക്കെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മുസ്ലിം സമുദായത്തിൻ്റെ നേതാക്കളൊക്കെ ഇപ്പോഴും ഒരു വല്ലാത്ത പക്വമായ നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്ര പ്രതിഷ്ഠയിലേക്ക് ആര് പോകണം പോകണ്ട എന്ന ചർച്ചക്കൊന്നും തല കൊടുത്ത് നമ്മുടെ തല പുണ്ണാക്കാൻ നിൽക്കരുത്.
അങ്ങനത്തെ ചർച്ചകൾ ഈ രാജ്യത്ത് കൊടുമ്പിരി കൊള്ളണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം എന്തിനു വേണ്ടിയാണ് ഈ ചർച്ച എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മുടെ സമുദായം ഇപ്പോഴെടുത്ത നിലപാടുണ്ടല്ലോ, അത് വളരെ പക്വമായൊരു നിലപാടാണ്. ആര് പോകണം, ആര് പോകണ്ട, ആരെ ക്ഷണിച്ചു, ആരെ ക്ഷണിച്ചില്ല, അതൊക്കെ നടക്കട്ടെ. നമ്മൾ അതിനൊന്നും തല കൊടുത്ത് പുണ്ണാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞു വന്നത്, ഇന്നത്തെ പത്രങ്ങളിലൊന്നും ഒരു വാർത്ത പരതിയാൽ കാണാൻ കഴിയുന്നില്ല. വാർത്തയുണ്ട്. എന്താ കാരണം? അയോധ്യയിലെ പ്രതിഷ്ഠ നടക്കുന്ന ക്ഷേത്രത്തിൽ ബോംബ് സ്ഫോടനം നടത്താൻ പോവുകയാണ് എന്ന ഒരു വലിയ ഒരു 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 മെസ്സേജ് ആർക്കാ ലഭിക്കുന്നത്? UP-യുടെ മുഖ്യമന്ത്രിക്ക്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തിരിക്കുന്ന ആളുകൾക്കാണ് ആ മെസ്സേജ് വരുന്നത്. ആ മെസ്സേജ് വരികയും അതിൻ്റെ പിന്നാമ്പുറം അന്വേഷിക്കുകയും മുസ്ലിം പേരുള്ള, പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുസ്ലിം പേരുള്ള ആളുകൾ ആലം അൻസാരി ഖാനും സുബൈർ ഖാൻ എന്ന് പറയുന്ന രണ്ട് മുസ്ലിം പേര് തന്നെ കേട്ടാൽ ആരെയും വലിയ ഒന്ന് സ്വാധീനിക്കുന്ന പേരാ. ആ രണ്ട് പേരുകളുള്ള ID-യിൽ നിന്നാണ് ഈ മെസ്സേജ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്കും അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളിലേക്ക് എത്തിച്ചേരുന്നത്. അതിന്റെ പിന്നാമ്പുറം അന്വേഷിച്ച് ചെന്നപ്പോ ആ അഡ്രസ്സ് വ്യാജമാണെന്നും ഈ വ്യാജ ID-യിലൂടെ ഈ മെസ്സേജ് അയച്ചത് ആരാണ് സഹോദരന്മാരെ, അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഓം പ്രകാശ് മിശ്ര എന്ന് പറയുന്ന, അതുപോലെ തന്നെ തെഹർ സിംഗ് എന്ന് പറയുന്ന മുസ്ലിമീങ്ങളല്ലാത്ത മറ്റു സമുദായങ്ങളിൽ അംഗങ്ങളായ രണ്ടാളുകളാ. രണ്ടാളുകളെന്ന് മാത്രമല്ല, അവരെ അതിന് പ്രചോദിപ്പിച്ചതും പ്രോത്സാഹനം നൽകിയതും ദേവേന്ദ്ര തിവാരി എന്ന് പറയുന്ന UP-യിലെ പശു സംരക്ഷണ സംഘടനയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണെന്നും അദ്ദേഹത്തിന്റെ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ രണ്ടാളുകൾ എന്ന് ചാനലുകളിലൊക്കെ ഇന്നലെ വന്നു. അതേപോലെ ഇന്നത്തെ പത്രങ്ങൾ നോക്കുമ്പോൾ ഫസ്റ്റ് പേജിലുണ്ടോ? ഇല്ല. സെക്കൻഡ് പേജിലുണ്ടോ? പ്രധാന വാർത്തയായിട്ടുണ്ടോ? ഇല്ല. വളരെ ചെറിയ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു പെറ്റിക്കേസ് പോലെ ഒരു ചെറിയ ഒരു കവർച്ച കേസ് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെയാണ് ആ റിപ്പോർട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് മാത്രമുള്ള വിഷയമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ രാജ്യത്ത് ഈയിടെയുണ്ടായ ധാരാളം സംഭവങ്ങളും നമ്മൾ പരിശോധിച്ചു നോക്കൂ. നിങ്ങൾ ആരാണ് ഇങ്ങനത്തെ ഒരു മെസ്സേജ് കൊടുക്കുന്നത്? എന്താണ് അവരുടെ ഉദ്ദേശം? ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയില്ലേ? അതൊന്നും അന്വേഷിക്കാൻ ആർക്കും സമയമില്ല. സമയമില്ലെന്ന് മാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു വെക്കുന്നു, പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതാണത്രേ, പേരിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി. എന്ത്? നമ്മുടെ രാജ്യത്ത് നടക്കാൻ പോകുന്ന ഒരു വലിയ സംഭവമാണ് ഒരു സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഭരിക്കുന്നവരൊക്കെ കൊണ്ടുപിടിച്ച പ്രചാരണം കൊടുക്കുന്ന ഒരു പരിപാടിയാണ്, ലക്ഷക്കണക്കിന് ജനങ്ങൾ വീക്ഷിക്കുകയും പങ്കെടുക്കാൻ പോകുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിക്കെതിരെ ബോംബ് ഭീഷണി നടത്തിയിട്ട് അത് ഞങ്ങൾ നടത്തിയത് പേരെടുക്കാൻ വേണ്ടിയാണെന്ന ഒരു വാചകത്തിൽ ഒതുക്കേണ്ടതാണോ സഹോദരന്മാരെ ഈ വിഷയം? അത് യഥാർത്ഥത്തിൽ ഈ മുസ്ലിം ചെറുപ്പക്കാരുടെ പേരുള്ള ആ പേരും ശരീരവും മുസ്ലിം തന്നെയായിരുന്നെങ്കിൽ എത്ര വീടുകളിൽ, എത്ര ഗ്രാമങ്ങളിൽ, എത്ര പ്രദേശങ്ങളിൽ റെയ്ഡുകൾ നടക്കും, എത്ര നിരപരാധികളെ ചോദ്യം ചെയ്ത് പൊറുതിമുട്ടിക്കുമായിരുന്നു. കാരണം അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ പല സംഭവങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. നോക്കൂ നിങ്ങൾ, നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റ് എന്ന് പറഞ്ഞത് അതീവ സുരക്ഷയുള്ളൊരു കേന്ദ്രമല്ലേ? അതീവ സുരക്ഷയുള്ള പാർലമെന്റ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പാർലമെന്റിൽ ഭീകരവാദികൾ ആക്രമണം നടത്തി സുരക്ഷാ ഉദ്യോഗസ്ഥരായ സൈനികർ കൊല്ലപ്പെട്ടു. അതിന്റെ വാർഷികാചരണം നടക്കുന്ന സമയത്താണ് പാർലമെന്റ് ഉള്ളിൽ കയറി വാൽക്കണിയിൽ നിന്ന് പാർലമെന്റിന്റെ നടുക്കളത്തിലേക്ക് ചാടി വീണിട്ട് അവിടെ പുകബോംബ് പൊട്ടിച്ച് വലിയ പ്രത്യാഘാതമുണ്ടാക്കി. പുറത്തും അതുപോലെ തന്നെ യുവതി അടക്കമുള്ള ആളുകൾ അതിന്റെ പശ്ചാത്തലത്തിലുള്ള പ്രതിഷേധങ്ങളും പുകബോംബും പൊട്ടിച്ചു. അതിന്റെ പേരിൽ പാർലമെന്റിൽ നിന്ന് കൂട്ടം കൂട്ടമായി പലരും പുറത്തുപോയി. പക്ഷെ എന്താണ് പറയാനുള്ളത്? ഇവർക്ക് പാർട്ടികളുമായി ഒന്നൊരു ബന്ധവുമില്ല, ഇവരൊരു പ്രത്യേക സംഘടനയുടെ ആൾക്കാരല്ല, ഇവർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആൾക്കാരാണ്, ഒക്കെ ശരിയായിരിക്കാം. പക്ഷേ ഇവിടെ ഗൂഢാലോചനയും അതിന്റെ യാഥാർത്ഥ്യ ചിത്രവും എന്താണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യമെന്ന് ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും അത് ജനങ്ങൾ അറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, പലവരും ചോദിച്ചുവല്ലോ, പലവരും സംശയിച്ചല്ലോ, ഈ ആക്രമണം നടത്തിയവർ മുസ്ലിമീങ്ങളായിരുന്നെങ്കിൽ എത്ര സംവാദങ്ങൾ, എത്ര വാഗ്വാദങ്ങൾ, എത്ര പൊലിപ്പിച്ച വാർത്തകൾ, എത്ര കാൽപിതമായ അല്ലെങ്കിൽ സാങ്കല്പിക കഥകളൊക്കെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ കേൾക്കുമായിരുന്നു. മുസ്ലിം ആളുകൾ ആയിരുന്നെങ്കിൽ അവരുടെ ഗ്രാമങ്ങൾ എത്ര കാലം പ്രതിരോധത്തിലാകുമായിരുന്നു, ഈ സമുദായം എത്ര പ്രതിരോധത്തിലാകുമായിരുന്നു. നോക്കൂ നിങ്ങൾ, നമ്മുടെ കേരളത്തിൽ എറണാകുളത്തെ കളമശ്ശേരിയിലെ യഹോവ സാക്ഷികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ ആരാധന നടത്തുമ്പോ അവിടെ സ്ഫോടനം നടന്നു. ഭീഷണിയല്ല, ആ സ്ഫോടനത്തിൽ കേവലം സ്ഫോടനമല്ല, 10ഓളം ആളുകൾ ഈയിടെയായി കൊല്ലപ്പെടുകയും ചെയ്തു. പക്ഷേ അതൊരു ചർച്ചയല്ല. നമ്മുടെ മാധ്യമങ്ങൾക്കൊരു നീണ്ട ചർച്ചയ്ക്ക് ഒരു പ്രാധാന്യമില്ല. കാരണം ചർച്ച നീട്ടാൻ പലവരും ശ്രമിച്ചെങ്കിലും പിടിക്കപ്പെട്ടത് മുസ്ലിമല്ല എന്ന് കണ്ടപ്പോൾ ചർച്ചകൾ 2 ദിവസം കൊണ്ട് അവസാനിച്ചു, വാഗ്വാദങ്ങൾ 3 ദിവസം കൊണ്ട് അവസാനിച്ചു. പിന്നെ ഒരു സമുദായവും പ്രതിരോധത്തിലാവുന്നില്ല. പറയുന്നത് ഈ നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനല്ല, പക്ഷേ ഒരു രാജ്യത്തിന് ധാരാളം സംഭാവന ചെയ്ത, രാജ്യദ്രോഹ കുറ്റങ്ങളിൽ പങ്കാളികളാവാത്ത ഒരു സമുദായത്തിന്റെ പേര് കേൾക്കുമ്പോഴേക്കും അതിനുവേണ്ടി ചർച്ചകളും സംവാദങ്ങളും വ്യാപകമായി നടക്കുന്ന നമ്മുടെ രാജ്യത്ത് അതിഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ അത് മുസ്ലിം അല്ലെങ്കിൽ ചർച്ചയാവുന്നില്ല.
ചർച്ചയാവണം, അനാവശ്യ ചർച്ചയാവണം നമുക്ക് അഭിപ്രായമില്ല. നിരപരാധികളെ ചോദ്യം ചെയ്യണമെന്ന അഭിപ്രായമില്ല. പക്ഷേ ഈ രാജ്യത്തെ പൊതുമനസ്സ് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, നീതി പുലരണം. മാധ്യമങ്ങളും വാർത്താ ചാനലുകളും പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നിടത്ത് സമതുല്യമായ ഒരു സമീപനം സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ രാജ്യം തീർച്ചയാണ് രണ്ടോ മാസങ്ങൾ കഴിയുമ്പോൾ ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. ആ പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ ഒരർത്ഥത്തിൽ സന്തോഷിക്കുകയാണെങ്കിൽ പോലും മറ്റൊരർത്ഥത്തിൽ പലപ്പോഴും ബേജാറാവുകയാണ്. കാരണം അതിൻ്റെ പേരിൽ എന്തെല്ലാം നടക്കും നമ്മുടെ നാട്ടിൽ. നോക്കൂ നിങ്ങൾ, പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്നുപോയി. ആ വന്ന പ്രധാനമന്ത്രി വന്നിടത്ത് ചാണകം തളിക്കാൻ ഒരു ടീം പോവുകയാണ്. അവിടെ സംഘർഷം ഉണ്ടാവുകയാണ്. അതൊക്കെ രാഷ്ട്രീയപരമായ ചില താല്പര്യങ്ങളാണ്. പക്ഷേ അവിടെ ഒരു പോലീസുകാരനെ അദ്ദേഹത്തിന്റെ പേര് മുസ്ലിമായതിന്റെ പേരിൽ ആ മുസ്ലിം പേര് വിളിച്ചുകൊണ്ട് ഗരോവ ചെയ്യുകയും ഗോബാക്ക് വിളിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ വർഗീയമായ ധ്രുവീകരണവും ഈ രൂപത്തിലുള്ള കാഴ്ചപ്പാടും നമ്മുടെ സമൂഹത്തിൽ എത്രമാത്രം വലുതായി വരുന്നു എന്നത് ആശങ്കയോടുകൂടെ കാണേണ്ടതാണ്. പോലീസുകാരുടെ കൂട്ടത്തിൽ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും എല്ലാവരും ഉണ്ടാവും. പക്ഷേ അതുവരെ അവരുടെ സംഘർഷമുണ്ടാകുമ്പോൾ അതിലിടപെടാൻ ശ്രമിക്കുന്ന പോലീസുകാരനോട് പോലും അവന്റെ ഒരു മതത്തിന്റെ ആളെന്ന നിലക്ക് പേര് വിളിച്ച് പ്രകോപിപ്പിക്കാനും അല്ലെങ്കിൽ അങ്ങനെ ഒരു വർഗീയ ചുവ കൊടുക്കാനുമുള്ള ശ്രമം നമ്മുടെ സമൂഹത്തിന് നടക്കുമ്പോൾ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് കഴിയില്ല. പറഞ്ഞു വരുന്നത്, രാജ്യം ഈ രൂപത്തിലുള്ള വിവാദങ്ങൾ കത്തി നിൽക്കണമെന്നും പൊലിമയോടെ നിൽക്കണമെന്നും ആളുകൾ ആഗ്രഹിക്കുമ്പോൾ ആത്മസംയമനവും പക്വതയും പാലിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കാവശ്യമായ, സമാധാനത്തിനാവശ്യമായ, നിലനിൽപ്പിനാവശ്യമായ പ്രക്രിയകളിൽ നമുക്ക് ഭാഗവാക്കായി മുന്നോട്ട് പോകാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.